കേട്ടു കേട്ടു നീയുറങ്ങൻ. ഇത്രയും ബഹുമാനപ്പെട്ട പ്രിയ ഭർത്താവ് വായിക്കൂ. നല്ല പാട്ടാ.
News Tomorrow യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉള്ളത് കണ്ണൂർ ടൗൺ സ്ക്വയറിലാണ്. ഇന്ന് നമ്മളെ കൂടെ ഒരു ചേട്ടനുണ്ട്, ഹാഷിം എന്നാണ് പേര്. ഇതിന് മുന്നേ നമ്മുടെ എപ്പിസോഡ്, നമ്മുടെ ചാനലിലെ തന്നെ സ്ട്രീറ്റ് വോയിസ് എന്ന് പറയുന്ന എപ്പിസോഡ് എടുക്കാൻ വന്നപ്പോഴാണ് ഈ ചേട്ടനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ വെച്ചിട്ടാണ് കണ്ടത്. അപ്പോൾ വഴിയോരത്ത് നിന്ന് പാട്ട് പാടുന്നത് കണ്ടു. അപ്പോൾ തന്നെ നമ്മൾ നോട്ട് ചെയ്ത ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇന്ന് നമ്മൾ സ്ട്രീറ്റ് വോയിസ് എടുക്കാൻ വന്നപ്പോൾ ഇദ്ദേഹത്തെ വീണ്ടും കണ്ടുമുട്ടി ഒരു രണ്ട് മൂന്ന് പാട്ടൊക്കെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
നിന്നി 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 നിന്നി. ഇവിടുന്നെല്ലാം ഓരോ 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 സ്ഥലത്തൊക്കെ കിട്ടും. അപ്പോൾ കിട്ടുമ്പോഴേ ഞാൻ നെസ്സിൽ അത് പാട്ട് പാടില്ല. എത്രയും ബഹുമാനപ്പെട്ട പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പെരിസത്തിൽ ചൊല്ലിടുമോ അസലാം. നല്ല പാട്ടാണ് ഇതല്ല പാട്ട്. എത്രയും ബഹുമാനപ്പെട്ട പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പിരിസത്തിൽ ചൊല്ലിടുമോ അസലാം.
അന്ന് നമ്മൾ വന്നപ്പോൾ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നില്ലേ, ഒരു താരാട്ട് പാട്ടിന്റെ?
ആ താരാട്ട്, അത് ഏതാ താരാട്ട് ഏത് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ?
അമ്മ കുയിലേന്റെ, അമ്മ കുയിലേ.
മാണിക്ക മലര.
കുയിലേ ഒന്ന് പാടുക.
ആ, അമ്മക്കുയിലെ ഒന്ന് പാടുമെന്ന് പറയുന്നു. അത് പറഞ്ഞിട്ടില്ല. ചില സമയത്ത് പാട്ട് പാട്ട് വരുത്തുണ്ടാവും.
മുഹമ്മദ് റാഫിന്റെയോ?
മുഹമ്മദ് റാഫിൻ്റെ ആ പാട്ടും പാടും എല്ലാം.
ആ.
അല്ല അല്ല, നല്ല നല്ല ഒരു വഴി കൊടുക്കും നല്ല മാണിക്ക ആ ആ നല്ല പാട്ട് പാടിത്തരാം ഞാൻ. ആ പാട്ട് പാടിയിട്ട് മറന്നുപോയതാണ്. പാട്ട് വരും എൻ്റെ അടുത്ത്.
ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം സോങ് ഏതാ? മലയാളം പാട്ട്. ബാ, നടന്നോ.
കുറേ പാട്ടുണ്ട് വന്നിട്ടുണ്ടായിന്. കുറേ പാട്ടിപ്പം കുറേ വന്നിട്ടുണ്ടായിന്.
മലയാളം പാട്ടെല്ലാം ഇഷ്ടമാണോ?
മലയാളത്തിൻ്റെ മലയാളം എല്ലാം വരും. മമ്പുറ്റ ഹംസ റളിയല്ലാഹു വാഴുന്നേ നിന്നെ നബി മഹമൂദർ വള്ളം കുടിക്കുന്നൊരാട്ടടാ താമസമെൻ്റെ പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിലെ കാതലേ, കരളിലെ കാതലേ. രാരിരാരോ രാരിരോ, രാരിരാരോ രാരിരോ, രാജാവായി തീരും നീ ഒരു കാലമോ മുനി, മറക്കാനായി അന്നു സാമ്രാജ്യം കൈ വന്നടാ വന്നടാ. പാട്ടുപാടിയുറക്കാം നാം താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിലെ കാതലേ, കരളിലെ കാതലേ. രാരിരാരോ രാരിരോ, രാരിരാരോ രാരിരോ.